നമസ്കാരം. അങ്ങനെ 24 വെട്ട് വെട്ടുന്നതിന് മുമ്പ് തന്നെ എന്തായാലും എമ്പുരാൻ സിനിമ മന്ത്രി എംബി രാജേഷും തിയേറ്ററിൽ പോയി കണ്ടിരിക്കുകയാണ്. അദ്ദേഹം സിനിമ കണ്ട ശേഷം അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിക്കാം. ഇന്നലെ എമ്പുരാൻ കണ്ടു. അംഗഭംഗം വരുത്തുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പേരിലാണോ സംഘപരിവാർ ഇത്രമേൽ ആക്രോശം ഉയർത്തുന്നത് എന്ന അത്ഭുതമല്ലാതെ മറ്റൊന്നും തോന്നിയില്ല. ഒരു കലാസൃഷ്ടി എന്ന നിലയിൽ എമ്പുരാനും വിമർശിക്കപ്പെടണം. എന്നാൽ ഇവിടെ സിനിമയിലെ രാഷ്ട്രീയ ധ്വനികളുടെ പേരിലാണല്ലോ ബഹളം മുഴുവൻ. ഗുജറാത്ത് വംശഹത്യയുടെ ചില രംഗങ്ങൾ സിനിമയിലുണ്ട്. ആ വംശഹത്യയിൽ അരങ്ങേറിയ ചില കൂട്ടക്കൊലകളുടെ മുഖ്യ സൂത്രധാരനായ കൊടും ക്രിമിനൽ ബാബ ബജ്രംഗിയുടെ പേരും ഒരു കഥാപാത്രത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതിനപ്പുറം സംഘപരിവാറിനെ കുറിച്ചോ അതിൽ പല തലങ്ങളിൽ ഉൾപ്പെട്ട നേതാക്കളെ കുറിച്ചോ പ്രത്യക്ഷ പരാമർശം ഒന്നുമില്ല. വംശഹത്യ അരങ്ങേറിയപ്പോൾ രാജധർമ്മം മറന്ന ഗുജറാത്തിലെ ഭരണാധികാരിയെ കുറിച്ച് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി നടത്തിയ നേരിട്ടുള്ള വിമർശനം പോലുള്ള ഒന്നുപോലും ഈ സിനിമയിൽ പറയുന്നില്ല. പിന്നെന്താണ് പറയുന്നത്? ഇരകൾക്ക് അഭയമേകിയ രാജ്ഞി അവരോട് പറയുന്നു, ഈ സംഭവിച്ചതൊന്നും മതമോ വിശ്വാസമോ അല്ലെന്ന്. കുട്ടികളോട് പറയണം, ഈ രക്തച്ചൊരിച്ചിലിന്റെ മുഴുവൻ കാരണം രാഷ്ട്രീയമാണ്. മതവും രാഷ്ട്രീയവും കലരുന്ന ചേരുവ മാരകമായ ഒന്നാണ്. ഇത് സാധാരണഗതിയിൽ വർഗീയവാദികളല്ലാത്ത ഒരാളെയും പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല. വംശഹത്യയുടെ കൊടും പാപങ്ങൾ മതത്തിന്റെ കണക്കിൽ എഴുതരുതെന്ന് ഉപദേശിക്കുന്നത് യഥാർത്ഥ മതവിശ്വാസികൾക്ക് ആശ്വാസമല്ലേ നൽകുക? വർഗീയതയുടെ അപസ്മാരം ബാധിച്ചവർക്ക് മാത്രമേ അതിൽ അസഹിഷ്ണുത തോന്നുക. ആ അസഹിഷ്ണുതയാണ് സംഘപരിവാറിൽ നിന്നുണ്ടായത്. സിനിമയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സംഘപരിവാറിന് മാത്രം ഇത്ര പ്രകോപനം തോന്നുന്നുവെങ്കിൽ വംശഹത്യയുടെ ചോരക്കറകൾ പുരണ്ട പാപപങ്കിലമായ കൈകൾ ഞങ്ങളുടേതാണ്, ഞങ്ങളുടേത് മാത്രമാണെന്നവർ ഈ പ്രതിഷേധത്തിലൂടെ സ്വയം വിളിച്ചു പറയുകയാണ്. ബാബ ബജ്രംഗിയെ പോലൊരു കൊടും ക്രിമിനലിനെ വരെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നതിനർത്ഥം വേറെന്താണ്? വംശഹത്യയെ ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെട്ട യുവാക്കളെ ഇന്ത്യക്കെതിരെ തിരിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ ശക്തികളെയും സിനിമയിൽ ആവിഷ്കരിച്ചിട്ടുണ്ടല്ലോ. ഒരർത്ഥത്തിൽ മതങ്ങളുടെ മുഖം മൂടിയണിഞ്ഞ രണ്ട് തീവ്രവാദ ശക്തികൾ എങ്ങനെയാണ് പരസ്പരം വളരാൻ സഹായിക്കുന്നതെന്നാണ് സിനിമ വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല, ഒന്നുണ്ടെങ്കിലേ മറ്റൊന്നുള്ളൂ. കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും പോലുള്ള പ്രൊപ്പഗാൻഡ സിനിമകളെ ആഘോഷമാക്കിയവർ എമ്പുരാനെതിരെ ആക്രോശിക്കാൻ കാരണവും മറ്റൊന്നല്ല. വാൽക്കഷ്ണം എന്ന് പറഞ്ഞ അദ്ദേഹം ഇതിൽ കൊടുത്തിരിക്കുന്നു. ഇന്നലെ എമ്പുരാനെ കുറിച്ചുള്ള എന്റെ പ്രതികരണം ഏഷ്യാനെറ്റ് ഓൺലൈൻ നൽകിയതിന് താഴെ ഒരു കമന്റ് കണ്ടു. ഇത് രാമരാജ്യമാണ് എന്നായിരുന്നു കമന്റ്. അവർ രാമരാജ്യത്തെ അവർക്കറിയാവുന്ന പോലെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് എംബി രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ LDFിലെ എല്ലാ നേതാക്കളും അതുപോലെ തന്നെ പിണറായി വിജയൻ സർക്കാരിലെ എല്ലാ മന്ത്രിമാരും ഒക്കെ സിനിമ കണ്ടു കഴിഞ്ഞു. ആ സിനിമയെ കുറിച്ചുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. സംഘപരിവാറിന്റെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്കെതിരെ വലിയ പ്രതിരോധം തീർത്തുകൊണ്ട് സർക്കാർ തന്നെ സിനിമയ്ക്കൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. RSS മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ സിനിമയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ പറയുന്ന എമ്പുരാൻ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പൃഥ്വിരാജിനെ ജിഹാദിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. സംഘപരിവാർ വലിയ തോതിൽ കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും സംഘപരിവാരങ്ങൾ പറയുന്നു ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന്. BJPക്കാർ പറയുന്നു ഞങ്ങൾ സിനിമയ്ക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്ന്. നോക്കൂ, ഈ സിനിമ നിരോധിക്കണം, അതായത് എടുത്തു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൃശ്ശൂരിലെ BJP നേതാവ് ഇന്നാണ് ഹൈക്കോടതിയിൽ ചെന്നത്. അവസാനം ഹൈക്കോടതി ചവിട്ടി ഓടിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് ഹൈക്കോടതി പറഞ്ഞത്? അതായത് ഇതിന് പിന്നിലെ രാഷ്ട്രീയ കളികൾ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്, പേര് പിടിച്ചു പറ്റാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില കളികളാണെന്ന് മനസ്സിലായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജിക്കാരനെ ഓടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടുവല്ലേ. മാത്രമല്ല, ഈ സിനിമയ്ക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണയല്ലേ BJP നേതാക്കൾ പറഞ്ഞ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയുടെ അധ്യക്ഷൻ പറയുന്നു ഞാൻ ഈ സിനിമ കാണുന്നില്ല എന്ന് പറയുന്നു. അതായത് BJPക്കാർ ആരും കാണരുത് എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ അത്തരത്തിൽ പല രീതിയിൽ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും സിനിമ കാണാൻ വേണ്ടി വലിയ രീതിയിലുള്ള ഒരു കുത്തൊഴുക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലായിടത്തും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. 5 ദിവസം കൊണ്ടൊരു സിനിമ 200 കോടി ക്ലബിൽ കയറി, പ്രത്യേകിച്ച് മലയാള സിനിമ 200 കോടി ക്ലബിൽ കയറി എന്ന് പറയുമ്പോൾ തന്നെ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. ആ വർഗീയ ശക്തികളെ തകർക്കാൻ വേണ്ടി മലയാളികൾ ഒറ്റക്കെട്ടായി, ഇന്ത്യ ഒറ്റക്കെട്ടായി തന്നെ തിയേറ്ററുകളിലേക്ക് പോയി ഈ പറയുന്ന മത തീവ്രവാദത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയ നിലപാടുകളെ തകർത്തെറിയുന്നു എന്ന് തന്നെ വേണം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ.